عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه على كل حال. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم إنا نسألك نشهد أنك أنت الله لا إله إلا هو الأحد الصمد الفرد الذي لم يلد ولم يولد ولم يكن له كفوا أحد. അല്ലാഹുവേ, ഈ സംഘടനയെ നീ സ്വീകരിക്കണം അല്ലാ. ഈ ഒരുമിച്ച് കൂടിയതിനെ നീ കബൂലാക്കണേ തമ്പുരാനെ. നാളെയും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള കൽപകമാക്കി നൽകണം അല്ലാ. ഇതുവരെ എല്ലാ സൽക്കർമ്മങ്ങളും ചെയ്തിട്ടുണ്ട് അല്ലാ. ആ സൽക്കർമ്മത്തിന് എല്ലാ പ്രതിഫലവും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്ന് പലരും ഇന്ന് രോഗികളാണ് അല്ലാ. രോഗം നൽകുന്നവൻ നീയാണ് തമ്പുരാനെ. രോഗം ശിഫയാക്കുന്നതും നീ മാത്രമാണ് അല്ലാ. ഇന്ന് ഡോക്ടർമാർ പറയുന്ന ഓരോ രോഗത്തിന്റെ പേരുകൾ കേൾക്കുമ്പോ പേടിയാകുന്നു അല്ലാ. അതുകൊണ്ട് നീ തന്ന രോഗത്തെ നീ തന്നെ ശിഫയാക്കണം അല്ലാ. ഇനി വരാനിരിക്കുന്ന രോഗങ്ങള്, മറ്റ് പ്രയാസങ്ങള്, ബുദ്ധിമുട്ടുകള്, കണ്ണേറുകള്, സിഹറുകള്, മാറ്റങ്ങള്, കാല മുസീബത്തുകള് ഈ പരിസരത്തോ ഈ തടിയിലോ ഈ റോഡുകളിലോ ഈ ഇതുമായി ബന്ധപ്പെടുന്ന ആളുകളിലോ ഉണ്ടെങ്കിൽ അതൊക്കെ നീ തട്ടി ദൂരത്താക്കണേ തമ്പുരാൻ. നല്ല രീതിയിൽ കഴിയാനും നല്ല രീതിയിൽ പ്രവർത്തിക്കാനും നല്ല ആഖിറമെന്ന ചിന്തയിൽ പ്രവർത്തിക്കാനുള്ള എല്ലാ നല്ല വഴികളും ഞങ്ങൾക്ക് നീ തുറന്നു നൽകണം അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആഫിയത്ത് നൽകണം അല്ലാ. നിന്നിലേക്ക് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ, ഇബാദത്തുകൾ ചെയ്യാൻ ആഫിയത്ത് നൽകി അനുഗ്രഹിക്കണം അല്ലാ. ഈ സൗഭാഗ്യത്തെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഈ സംഘടനയെ സ്വീകരിക്കണം അല്ലാ. എല്ലാ നല്ല കാര്യങ്ങൾക്കും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പരവനടുക്കം ചെമനാട് കീഴിലുള്ള സഹോദരി സഹോദരന്മാർക്ക് അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാനുള്ള വഴികൾ തുറന്നു കൊടുക്കണം അല്ലാ. മുപ്പതോളം വർഷത്തോളമായി ഇവർ ചെയ്തു കൂട്ടുന്ന എല്ലാ കാര്യങ്ങൾക്കും തക്കതായ പ്രതിഫലം നൽകണം അല്ലാ. ഈ ചാരിറ്റി ഓർഗനൈസേഷൻ എന്ന പ്രസ്ഥാനത്തിനെ നിലനിർത്തണം അല്ലാ. മറ്റുള്ളവർക്ക് ഇതിന്റെ വഴികൾ തുറന്നു കൊടുക്കണം അല്ലാ. ഇതിന്റെ ആനുകൂല്യങ്ങൾ തുറന്നു കൊടുക്കണം തമ്പുരാനെ. നല്ലത് പ്രവർത്തിക്കാനും നല്ലത് ചെയ്യാനും നല്ലത് മനസ്സിലാക്കാനുള്ള എല്ലാ വഴികളും ഞങ്ങൾക്ക് നീ തുറന്നു നൽകണം അല്ലാ. ഇവിടുത്തെ ആളുകളെ നീ സ്വീകരിക്കണം അല്ലാ. ഇവിടുത്തെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ നീ നിറവേറ്റി കൊടുക്കണം അല്ലാ. എല്ലാ നല്ല വഴികളും തുറന്നു കൊടുക്കണം അല്ലാ. പരാജയവാതിലുകൾ അടച്ചു കൊടുക്കണേ തമ്പുരാനെ. സൗഭാഗ്യങ്ങൾ ഇട്ടു കൊടുക്കണം അല്ലാ.
എല്ലാ നീയത്തുകളും നീ കബൂലാക്കണേ തമ്പുരാനെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണം അല്ലാ. അവരുടെ ആഖിറ ജീവിതം നീ സന്തോഷകരമാക്കി കൊടുക്കണം അല്ലാ. സ്വർഗീയ ഭക്ഷണവും സ്വർഗീയ പാനീയം എത്തിച്ചു കൊടുക്കണം അല്ലാ. ഹിസാബ് എളുപ്പമാക്കി നൽകണം അല്ലാ. സിറാത്ത് പാലം മിന്നൽ വേഗതയിലൂടെ പോകാനുള്ള ഭാഗ്യം നൽകണം അല്ലാ. ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ ബാപ്പാന്റെയും ഉമ്മാന്റെയും കൈപിടിച്ച് ജന്നാത്തുൽ ഫിർദൗസിലും ജന്നാത്തുൽ നഈമിലും ഞങ്ങളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഈ വൃദ്ധസദനത്തിലുള്ള ആളുകൾക്ക് അവരുടെ മുഖത്ത് കാണുന്ന പുഞ്ചിരികള്, സന്തോഷങ്ങൾ കണ്ടറിഞ്ഞു അല്ലാ എന്നെന്നും നിലനിർത്തി കൊടുക്കണം അല്ലാ. സാഹചര്യം കൊണ്ട് മക്കൾ ഇവിടെ കൊണ്ടുപോയതാണ്, കൊണ്ടാക്കിയതാണ് അല്ലാ. അവിടെ നിന്ന് കിട്ടാത്ത സന്തോഷങ്ങൾ ഇവർക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട് അല്ലാ. അതിന്റെ വാതിലുകൾ എന്നും നീ തുറന്നു കൊടുക്കണം അല്ലാ. എല്ലാ വഴികളും നീ തുറന്നു കൊടുക്കണേ തമ്പുരാനെ. ഇവരുടെ ഭക്ഷണം കഴിക്കുന്ന ആ സമയത്ത് പുഞ്ചിരികൾ കണ്ട് അല്ലാ, ഇവർക്കിടയിൽ സൗഹാർദ്ദങ്ങൾ കണ്ട് അല്ലാ. ഇന്ന് പലരും അക്രമങ്ങൾ കാട്ടുന്ന സമയത്ത് സൗഹാർദ്ദത്തിൽ ഇവർ കഴിയുന്നത് കാണാൻ സാധിച്ചു അല്ലാ. അൽഹംദുലില്ലാ, അതിന് സ്തുതി നൽകുന്നു തമ്പുരാനെ. ഇനി ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഈ സഹോദര സഹോദരിമാർക്ക് നീ ആഫിയത്ത് നൽകണം അല്ലാ. അതിനുള്ള സമ്പത്ത് നൽകി അനുഗ്രഹിക്കണം അല്ലാ. അതിനുള്ള പദവികൾ നൽകി അനുഗ്രഹിക്കണം അല്ലാ. മറ്റുള്ളവർക്ക് ഇതിന്റെ ദീനീ ബോധങ്ങള്, ഇതിന്റെ സന്തോഷകരമായ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാനുള്ള സൗഭാഗ്യങ്ങളും വഴികളും നീ തുറന്നു കൊടുക്കണേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന ഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ആശംസകളോടെ നന്ദി അറിയിച്ചുകൊള്ളുന്നു. അസ്സലാമു അലൈക്കും.